രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള Kerala ത്തിന്റെ വാർഷിക ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലൻ നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഒരു മയവും കൂടാതെ ജനങ്ങളെ കൊള്ളയടിക്കാൻ K S E ബിക്ക് മൗനമായി നിന്നുകൊടുക്കുന്ന സർക്കാർ ഈ ബഡ്ജറ്റിലൂടെ വീണ്ടും ജനങ്ങളെ കൊള്ളയടിക്കാൻ സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യ വസ്തുവായ വൈദ്യുതി ഉപയോഗിക്കുന്ന സാധാരണക്കാരായ ഗാർഹിക ഉപഭോക്താക്കളെ വീണ്ടും ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യമാണ് ഈ ബഡ്ജറ്റിലൂടെ ഒരുക്കപ്പെട്ടിട്ടുള്ളത്. വൈദ്യുതി ഉപയോഗത്തിൽ duty charge ഇനത്തിൽ വർധനവ് വരുത്തിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടു. സർക്കാർ പറയുന്നത് ELECTRICITY ഡ്യൂട്ടി ആക്ട് പ്രകാരം ലൈസൻസുകൾ വിൽക്കുന്ന ഓരോ യൂണിറ്റ് വൈദ്യുതിക്കും നാല് പൈസയുടെ ഡ്യൂട്ടി നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ് ബഡ്ജറ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. സാധാരണയായി മൂന്ന് ഡ്യൂട്ടി ചാർജുകളാണ് നമ്മൾ കൊടുക്കുന്നത്. K S E B പോലെയുള്ള വിതരണ ഏജൻസികൾ എടുക്കുന്ന duty charge, സ്വന്തം ഉൽപാദനത്തിലൂടെ അടയ്ക്കുന്ന duty charge, വൈദ്യുതി നേരിട്ട് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ അടയ്ക്കുന്ന duty charge, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ചാർജുകളാണ് ഡ്യൂട്ടി ചാർജുകളായി നിലവിലുള്ളത്. നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഏതാണ്ട് Kerala ത്തിലെ പതിനൊന്നോളം വൈദ്യുത വിതരണ ഏജൻസികളാണ് നമുക്കുള്ളത്. നമ്മുടെ K S E B L, Thrissur Corporation Electricity Department, Cochin Port Trust, Kannan Devan Hill Plantation Company, Military Engineering Service, Rubber Park of India Limited, Smart City, Info Park, Techno Park, അങ്ങനെ പതിനൊന്നോളം വരുന്ന ഏജൻസികളാണ് വൈദ്യുതി വിതരണം ഇപ്പോൾ Kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഇനി ഈ ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. ഒരു വാദത്തിന് വേണ്ടി ഒരു വാദമായി സർക്കാർ പറയുന്നത് ഇത് സാധാരണക്കാരായ ഉപഭോക്താക്കളെ ബാധിക്കില്ല, ഇത് ഏജൻസികൾ അടയ്ക്കേണ്ട പണമാണ് എന്നുള്ളതാണ്. ഇവിടെയും സർക്കാർ ബോധപൂർവം മറച്ചു വയ്ക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ Kerala ELECTRICITY ആക്ടിൽ പറയുന്നത് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയിൽ കൂടുതൽ വരുന്ന യൂണിറ്റുകൾക്ക് ആറ് പൈസ duty charge ഏജൻസികൾ നൽകണം എന്നാണ്. അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ വൈദ്യുതി താരിഫ് പന്ത്രണ്ട് പൈസയിൽ കുറവായിരുന്നു എന്നുകൂടെ തിരിച്ചറിയുമ്പോൾ ഈ ഡ്യൂട്ടി സാധാരണക്കാരെ ബാധിച്ചിരുന്നില്ല എന്നുകൂടെ മനസ്സിലാകും. പിന്നീട് നാളിതുവരെ വിതരണം നടത്തുന്ന മുഴുവൻ യൂണിറ്റിനും ഈ ആറ് പൈസ കൊടുത്തിരുന്നു എന്നതും വാസ്തവം. ഇപ്പോൾ എല്ലാ ഏജൻസികളും എല്ലാ ഏജൻസികളും വിൽക്കുന്ന ഓരോ യൂണിറ്റിനും പത്ത് പൈസ വീതം നൽകേണ്ടി വരികയും ഇതുവഴി വർദ്ധിപ്പിച്ച നാൽപ്പത് പൈസയുടെ ഏജൻസികളുടെ ചാർജും കൂടി കൂട്ടിക്കൊണ്ട് സാധാരണക്കാരായ ഉപഭോക്താക്കൾ നൽകേണ്ടി വരും എന്നതാണ് വലിയ ബാധ്യതയായി വരാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഏജൻസികളാണ് ആറ് പൈസ എന്നുള്ളത് പത്ത് പൈസയിലേക്ക് വർദ്ധിപ്പിച്ച് അതുവഴി നൂറ്റിയൊന്ന് ദശാംശം നാല് ഒന്ന് കോടിയുടെ അധിക വരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നത്. വൈദ്യുതിക്ക് duty charge ഏതൊക്കെ പേരിലാണ് പിരിക്കുന്നത് എങ്കിലും ആത്യന്തികമായി അത് ചെന്ന് അവസാനിക്കുന്നതും അതിന്റെ ബാധ്യത വരുന്നതും അതിന്റെ ഭാരം മുഴുവൻ ചുമക്കേണ്ടി വരുന്നതും സാധാരണക്കാരായ ഗാർഹിക ഉപഭോക്താക്കളിൽ തന്നെയായിരിക്കും. നാളിതുവരെയുള്ള അനുഭവം അതാണ്. മറ്റൊരു duty charge എന്ന് പറയുന്നത് വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്നുള്ള ഡ്യൂട്ടി ചാർജാണ്.
എൽ ടി കണക്ഷൻ ഉൾപ്പെടുന്ന ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് പിരിക്കുന്നത് വൈദ്യുതി ഉപയോഗ തുകയുടെ പത്ത് ശതമാനമാണ് ബോർഡ് ഇപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഹൈടെൻഷൻ പോലെയുള്ള വലിയ കമ്പനികളിലാവട്ടെ യൂണിറ്റിന് പത്ത് പൈസ എന്ന നിരക്കിലും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഈ ഡ്യൂട്ടി ഇനത്തിൽ നിന്ന് പിരിച്ചെടുക്കപ്പെട്ട പണം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് മാത്രം പിരിച്ചെടുത്ത തുകയാണ്. എന്തിനാണ് ഈ duty charge പിരിച്ചെടുക്കുന്നത് എന്ന് സ്വാഭാവികമായി നമുക്ക് തോന്നുന്ന ഒരു സംശയമാണല്ലോ. ബോർഡ് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് അനുസരിച്ച് പത്ത് വർഷത്തേക്ക് പ്രതിവർഷം അഞ്ഞൂറ്റി അൻപത്തി ആറ് ദശാംശം പത്ത് കോടി രൂപ വീതം പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിലേക്ക് വകയിരുത്തുന്നു എന്നാണ്. അതുകൂടാതെ വിവിധ ഉപഭോക്താക്കൾക്ക് നൽകുന്ന സബ്സിഡിയും ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ ഡ്യൂട്ടിയിൽ തട്ടിക്കഴിച്ചിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. സാധാരണക്കാരായ ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്നായി അല്ലെങ്കിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവരിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഡ്യൂട്ടി ഇനത്തിൽ മാത്രം പിരിച്ചെടുക്കുകയും അതിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് ദശാംശം പത്ത് കോടി രൂപ പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റിവെക്കുകയും അതുകൂടാതെ ബോർഡ് തന്നെ അവകാശപ്പെടുന്ന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള സബ്സിഡികളായിട്ട് മാറ്റിവെക്കുന്ന നാനൂറ്റി രണ്ട് ദശാംശം ആറ് കോടി രൂപ മാറ്റിവെച്ചാലും തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയിൽ താഴെ മാത്രമേ വരുന്നുള്ളൂ എങ്കിൽ ഇതേ വർഷം തന്നെ ബോർഡ് ജനങ്ങളിൽ നിന്നും ഡ്യൂട്ടി ചാർജായി പിരിച്ചെടുക്കപ്പെട്ട ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയിൽ ഏതാണ്ട് മുന്നൂറ് കോടി രൂപയോളം തുക കഴിഞ്ഞ വർഷം തന്നെ ഡ്യൂട്ടി ഇനത്തിൽ പിരിച്ചെടുത്തതിൽ ബാക്കിയുണ്ടെങ്കിൽ, അതായത് എന്ത് കാരണം പറഞ്ഞാണ്, എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ ഡ്യൂട്ടി ഇനമായി ഉപഭോക്താക്കളിൽ നിന്നും പണം പിരിച്ചെടുക്കുന്നത്, ആ ആവശ്യം കഴിഞ്ഞും പണം ബാക്കിയാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം ഡ്യൂട്ടി ഇനങ്ങളിൽ പിരിച്ചെടുത്ത തുകയിൽ മുന്നൂറ് കോടി രൂപ ബാക്കിയാണുള്ളത് എങ്കിൽ ആ പണം എങ്ങോട്ട് പോകുന്നു എന്നൊരു ചോദ്യവും നമുക്ക് ബാക്കിയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ശേഷം അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചാർജ് ഇപ്പോൾ വർദ്ധിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാർജ് അല്ലാത്ത ബാക്കി എല്ലാ ചാർജുകളും അതാത് വർഷങ്ങളിൽ വലിയ രീതിയിൽ തന്നെ പല തവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനെ എതിർക്കപ്പെടാനുള്ള പ്രധാന കാരണം. മറ്റൊന്ന്, വൈദ്യുതി ഉൽപാദനം നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്ന് വാങ്ങുന്ന ഡ്യൂട്ടി ചാർജാണ്. ഇതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ശേഷം ഇപ്പോഴാണ് വർദ്ധിപ്പിക്കുന്നത്. വൈദ്യുതി ഉൽപാദകരിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന എനർജി ചാർജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ Kerala ELECTRICITY ആക്ട് പ്രകാരം ഇപ്പോൾ ഒന്നേ ദശാംശം രണ്ട് പൈസയാണ്. നാളിതുവരെയായി വൈദ്യുതി ഉൽപാദനം പൊതുജനങ്ങളിൽ അല്ലെങ്കിൽ ഉപഭോക്താക്കൾ കാര്യമായി നടത്താതിരുന്നതിനാൽ ഈ duty charge അല്ലെങ്കിൽ ഈ എനർജി ചാർജ് അറുപത് വർഷമായി അതേ നിലയിൽ തന്നെ തുടരുകയായിരുന്നു. ഇപ്പോൾ വൈദ്യുതി ചാർജിന്റെ അമിതമായ വർധനവ് കാരണം, വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന താങ്ങാനാവാത്ത വില കാരണം ഉപഭോക്താക്കൾ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ solar പാനലുകൾ ഉപയോഗിച്ച് സ്വയം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
മേൽക്കൂരയ്ക്ക് മുകളിലും പറമ്പുകളിലും solar പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിച്ചപ്പോൾ വൈദ്യുതി ബോർഡിന്റെ തന്നെ കണക്കനുസരിച്ച് solar വൈദ്യുതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏതാണ്ട് മുന്നൂറ്റി പതിമൂന്ന് മെഗാവാട്ടിന്റെ ഉൽപാദനത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ബോർഡിനും സർക്കാരിനും എങ്ങനെ പണം കണ്ടെത്താം എന്നുള്ള കാഴ്ചപ്പാട് നിന്നുകൊണ്ടാണ് ഒന്നേ ദശാംശം രണ്ട് പൈസയിൽ നിന്ന് പതിനഞ്ച് പൈസ എന്ന നികുതിയിലേക്ക് അല്ലെങ്കിൽ ഡ്യൂട്ടിയിലേക്ക് അത് മാറുന്നത്. ഒരു ഉദാഹരണത്തിന്, ഒരു വീട്ടിൽ അറുന്നൂറ് യൂണിറ്റ് വൈദ്യുതിയാണ് solar panal വഴി ഉൽപ്പാദിപ്പിക്കുന്നത് എങ്കിൽ നിലവിൽ നാം കൊടുത്തുകൊണ്ടിരിക്കുന്ന duty charge ഏഴ് രൂപ ഇരുപത് പൈസയാണ്. ഈ ബഡ്ജറ്റിലെ കണക്ക് പ്രകാരം ഇതേ അറുന്നൂറ് യൂണിറ്റിന് പതിനഞ്ച് പൈസ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഇനി തൊണ്ണൂറ് രൂപ കൊടുക്കേണ്ടി വരും. എൺപത്തിരണ്ട് രൂപ എൺപത് പൈസ അധികമായി solar ഉപഭോക്താക്കളും കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് പന്ത്രണ്ട് ഇരട്ടി വർധനവ് ഈ ഒറ്റ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വൈദ്യുതി ബോർഡ് തരുന്ന വൈദ്യുതിക്ക് പകരം ഏതെങ്കിലും തരത്തിൽ solar പാനലുകൾ ഉപയോഗിച്ച് ലാഭകരമായി ഉപയോഗിക്കാം എന്നുള്ള ധാരണ നമ്മിലുണ്ടെങ്കിൽ ആ ധാരണ സർക്കാർ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്നതിന്റെ ഒന്നാം പടിയാണ് ഈ ഡ്യൂട്ടി വർധനവ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വീടുകളിലെ കല്യാണം പോലെയുള്ള ആവശ്യങ്ങൾ നടക്കുമ്പോഴോ പ്രോഗ്രാമുകൾ നടക്കുമ്പോഴോ എക്സിബിഷൻ പോലെയുള്ള പരിപാടികൾ നടക്കുമ്പോഴും നാം സ്ഥാപിക്കുന്ന ജനറേറ്ററുകൾക്ക് സർക്കാരിന് ഇനി ഇത്തരത്തിലുള്ള തുകകൾ കൊടുക്കേണ്ടി വരും. ഇത് നേരത്തെ മുതലുള്ള നിയമമാണ്. അനുവാദം വാങ്ങുന്ന എല്ലാ ജനറേറ്ററുകൾക്കും ഈ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നതുമാണ്. ഇനി ഈ പന്ത്രണ്ട് ഇരട്ടി വർധനവോടുകൂടി കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. solar panal ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്നും ഡ്യൂട്ടി പിരിച്ചെടുക്കാനുള്ള തീരുമാനം സർക്കാരും ELECTRICITY ബോർഡും പിൻവലിക്കണമെന്നാണ് ഡൊമസ്റ്റിക് ELECTRICITY കൺസ്യൂമർ അസോസിയേഷൻ എന്ന ഈ സംഘടന ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശമുണ്ട്, ഇത്തരത്തിലുള്ള വൈദ്യുതി ഉൽപാദനങ്ങൾക്ക് ചാർജ് ഈടാക്കാൻ പാടില്ല എന്ന്. ഇതുപോലെയുള്ള അഡീഷണൽ ചാർജുകൾ ഈടാക്കാൻ പാടില്ല എന്നും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരുകളും ELECTRICITY ബോർഡും സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും solar panel വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയിൽ നിന്നും ഡ്യൂട്ടി ഈടാക്കാൻ ശ്രമിക്കുന്നത് തെറ്റായ ഒരു രീതിയാണ്, തെറ്റായ തീരുമാനവുമാണ്. ഈ തെറ്റായ തീരുമാനം എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്നാണ് ഡൊമസ്റ്റിക് ELECTRICITY കൺസ്യൂമർ അസോസിയേഷന് ആവശ്യപ്പെടാനുള്ളത്. ഈ വിഷയത്തിൽ സർക്കാർ ഈ നിലപാടുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ബഹുമാനപ്പെട്ട കോടതി വഴി നമുക്ക് നീതി തേടി പോകേണ്ടതുണ്ട്. solar വൈദ്യുതി ഉൽപാദനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾ ഈ വിഷയത്തിൽ ഡൊമസ്റ്റിക് ELECTRICITY കൺസ്യൂമർ അസോസിയേഷന്റെ ഒപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്കെതിരെയുള്ള നിലപാടുകളും തീരുമാനങ്ങളുമായി സർക്കാരും കെ എസ് ഇ ബിയും ഇങ്ങനെ പോകുമ്പോൾ ഈ കൊള്ളയും ഈ അനീതിയും ചോദ്യം ചെയ്യാതെ നിശബ്ദമായി നിന്ന് പ്രതികരിക്കാൻ കഴിയാതെ നിൽക്കുകയും ചെയ്യുമ്പോൾ ഇനിയും സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരമായി അത്യാവശ്യ ഘടകമായ വൈദ്യുതി മാറുന്നു എന്നുള്ളത് അംഗീകരിക്കാനാവില്ല. എല്ലാ ഭാരവും ഗാർഹിക ഉപഭോക്താക്കളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ അനീതിയെ ഒരുമിച്ച് നിന്ന് പോരാടേണ്ടതുണ്ട്. ഡൊമസ്റ്റിക് ELECTRICITY CONSUMERS ASSOCIATION എന്ന ഈ സംഘടന Kerala ത്തിലെ ഒരു കോടി മുപ്പത് ലക്ഷത്തിലധികം വരുന്ന ഗാർഹിക ഉപഭോക്താക്കളെ പ്രതിനിധീകരിച്ചുള്ളതാണ്. ഈ സംഘടനയ്ക്ക് ഒപ്പം നിൽക്കുക, ഒപ്പം ചേരുക.